അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് മാഷേ, അതുപോലെ തന്നെയാണ് സാർ. സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത്.
പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിനോടനുബന്ധിച്ച് തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വേറിട്ട പ്രതിഷേധം. ശരീരമാകെ വെള്ളപൂശിയാണ് ബി ജെ പി പ്രതിനിധി രഞ്ജിത്ത് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ് പ്രജകള്. അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ. അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാര് കാരണം ര- എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത്. അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്. പ്രതിഷേധമല്ല, ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കടന്നുവരുന്ന പത്തനാപുരം രണ്ടാലുംമൂട് ജംഗ്ഷനിലാണ് രഞ്ജിത്ത് പ്രതിഷേധം നടത്തിയത്.
എൻ്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ സ- പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ് ആ ആ എൻ്റെ രാജാവിൻ്റെ എൻ്റെ ശ- എൻ്റെ ദേഹത്ത് എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല.
കറുപ്പ് വേഷമണിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് ശരീരമാകെ വെള്ളപൂശി കസേരയുമായി എത്തി നടുറോഡിൽ പ്രതിഷേധം നടത്തിയതെന്ന് രഞ്ജിത്ത് പറഞ്ഞു.
ആണ് വേണ്ടുന്നത്. അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് മാഷേ, അതുപോലെ തന്നെയാണ് സാർ. സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ. ആ ഇല്ല സാർ, ഇല്ല ഇല്ല, അത് വരാൻ പറ്റത്തില്ല സാർ. സാർ ഞാൻ വരാൻ പറ്റത്തില്ല, വരത്തില്ല സാർ, ഇല്ല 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 സാർ. കറുപ്പ് കണ്ട് അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞു സാർ. ഒരു വാർഡ് മെമ്പറെ
സംഭവമറിഞ്ഞ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുന്നിക്കോട് പോലീസ് സ്ഥലത്തെത്തി രഞ്ജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.